എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാള ഹോളി ഗ്രേസ് കോളേജിൽ തൊഴിൽ മേള നടന്നു. Telecom Sector Skill Council, Skill ഇന്ത്യയും ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും ചേർന്ന് സംഘടിപ്പിച്ച സൗജന്യ തൊഴിൽ മേള കോളേജ് ചെയർമാൻ സാനി എടാട്ടുകാരൻ ഉദ്ഘാടനം ചെയ്തു. Telecom Sector Skill Council State Head S Aishwarya മുഖ്യപ്രഭാഷണം നടത്തി. General secretary Benny John Ainickal, M B A college director doctor P Manilal, research director doctor M G Gireesan, engineering college academic director A S Chandrakanta, engineering college principal doctor M P Arun എന്നിവർ സംസാരിച്ചു. Finance director C V Jose, K Jo Jose, academic dean professor P S Subin തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിയഞ്ചോളം കമ്പനികളും പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവർ ഉൾപ്പെടെ അഞ്ഞൂറിലധികം തൊഴിൽ അന്വേഷകരും ജോബ് ഫെയറിൽ പങ്കെടുത്തു.
Also are to be useful in their profession or in their place of placement. So, for that, not only the communication skill development and is thankful to the companies and their representatives present here, and we express our thanks and gratitude to them all, wishing you all the best. Thank you. I.
But believe me, you just join it. ഞങ്ങൾ ഈ ഓരോ ജോബ് ഫെയറും നടത്തുന്നതിന് ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കോളേജിൽ വന്ന് ജോബ് ഫെയർ നടത്തുക എന്നതല്ല. ബട്ട് അതിനൊരു ലൈക്ക് സെക്കൻഡ് സ്റ്റേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി അത് അറ്റൻഡ് ചെയ്യണം. അതേപോലെ തന്നെ എംപ്ലോയർ നിങ്ങളെ ഹയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ഹോം സിക്നസ് ഒക്കെ കാണിച്ചിട്ട് പോവാതിരിക്കുന്ന പല സന്ദർഭങ്ങളും ഞാൻ മുന്നിൽ കണ്ടിട്ടുണ്ട്. യൂസ്ലെസ് ആവുന്ന ഒരു സന്ദർഭം നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. ഉം, ആ, കുറച്ച്. അപ്പം ഇവിടെ നിൽക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചാൻസ് ആണ്, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം എംപ്ലോയീസ് ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങളുടെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ അരുൺ സാറിന്റെ ഒക്കെ. Thank you.